വാട്ടാനോ കുഴക്കാനോ പരത്താനോ ഫില്ലിങ് ഉണ്ടാക്കാനോ ഒന്നും വേണ്ടാന്ന് മാത്രമല്ല, ഇതിന് വേണ്ടിയിട്ട് നമുക്ക് അരിയോ അരിപ്പൊടിയോ റവയോ ഒന്നും വേണ്ട മക്കളെ. ചിക്കനോ ബീഫോ ഒന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് എന്ന് പറഞ്ഞാൽ രാവിലെ നമുക്കിത് ഒരെണ്ണം കിട്ടിയാൽ ഇതിൻ്റെ കൂടെ കറി പോലും വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി, ഇത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുമെന്ന് മാത്രമല്ല, ഇത് ഒരെണ്ണം കിട്ടിയാൽ വീണ്ടും വീണ്ടും കുട്ടികളൊക്കെ ഉണ്ടല്ലോ പ്ലേറ്റും കൊണ്ട് ഇങ്ങനെ വരും, ഇനി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അത്രക്കും ടേസ്റ്റിയായ ഹെൽത്തി ആയിട്ടുള്ള, ആ ഒരുപാട് എണ്ണ വെച്ച് കണ്ട് എണ്ണയും മുക്കി പൊരിക്കുക ഒന്നും പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞല്ലോ അരിപ്പൊടിയോ അരിയൊന്നും വേണ്ടാന്ന്. നിങ്ങളെ വീട്ടിൽ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഉണ്ടെങ്കിൽ അത് എടുത്തോളി. ഒരൊറ്റ ഗ്ലാസ് പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ ഇത് സംഭവം ചെയ്തെടുക്കണത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് മൈദപ്പൊടിയാണ്, പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം. നിങ്ങൾ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് കണ്ടോളിട്ടോ. ഇപ്പം തന്നെ ലൈക്ക് കൊടുത്താൽ പിന്നെ നിങ്ങൾക്കിത് ഇഷ്ടമാവുമെന്ന് കണ്ടാൽ, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കണ്ടെങ്കിൽ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് പറ്റുമെന്ന് കണ്ടെങ്കിൽ മാത്രം മതി. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് പറ്റും, ഇഷ്ടമാവുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ഒരൊറ്റ വട്ടം നിങ്ങൾ രുചിച്ച് നോക്കേണ്ടി കുട്ടികളൊക്കെ ഉണ്ടല്ലോ വീണ്ടും വീണ്ടും പ്ലേറ്റും കൊണ്ട് ഇങ്ങനെ വരുമെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എത്രത്തോളം സത്യം ഇനി മനസ്സിലാവട്ടാ. പിന്നെയാണ് ഇതുണ്ടാക്കാൻ വലിയൊരു പണിയോ കാര്യമോ അതും ഇല്ലല്ലോ, നല്ല എളുപ്പമാട്ടോ. രാവിലെയൊക്കെ ഭയങ്കര തിരക്ക് പിടിച്ച നേരത്തൊക്കെ ഉണ്ടല്ലോ ഇത്ര എളുപ്പമുള്ളൊരു ചായയൊക്കെ ഇനിയിപ്പോൾ വൈകുന്നേരം ആയാലും നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിലൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി അവർ കഴിക്കുകയും ചെയ്യും ഇതിൻ്റെ. അപ്പോൾ ഈ മൈദപ്പൊടിക്ക് ഞാനിപ്പോൾ ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തേക്കണ, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ മൈദപ്പൊടിയൊക്കെ എടുത്തോളി, കുറേ ഉണ്ടാക്കുകയും ചെയ്തോളി. ഞാനിപ്പോൾ എത്ര ഉണ്ടാക്കണുള്ളൂ, എന്നാൽ തന്നെ എമ്പാടുണ്ടാവും മക്കളെ. അപ്പോൾ ഒരു മൂന്നേ മൂന്ന് മുട്ട എടുത്തിട്ട് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ട് ഇത് ഈ ഒരു മുട്ടയ്ക്ക് പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഒരൊറ്റ കുഞ്ഞ് സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ പച്ചമുളകിൻ്റെ അളവ് രണ്ടേ രണ്ട് പച്ചമുളകാണ്. നമ്മളെ വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന സംഭവമായതുകൊണ്ട് തന്നെ പച്ചമുളക് എരിവ് കുറഞ്ഞത് നോക്കിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ നല്ല എരിവുള്ള വീട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ അളവ് കുറക്കട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തതൊക്കെ നുള്ളിപ്പിച്ചിട്ട് ഒഴിവാക്കിയിട്ടൊക്കെ കുട്ടികൾക്ക് കൊടുക്കണം. കാരണം അത്രക്കും നല്ല എരിവുള്ള മുളകൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾക്ക് ഇതിനോടുള്ള ഇഷ്ടം തന്നെ പോവും. അപ്പോൾ ആ ഒരു മുളകും പിന്നെ ലേശം ഒരു പിടി മല്ലിച്ചപ്പും കൂടെ ഇട്ടിട്ടുണ്ടോ. ഒരു പിടി, ആ ചെറിയൊരു പിടിയാണ്. ഇപ്പം മല്ലിച്ചപ്പ് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷേ ഇപ്പോൾ അധികം വീട്ടിലും ഫ്രിഡ്ജും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോളൂ കേട്ടോ, ഇടാതെ നിൽക്കണ്ട. കാരണം ഈ ഒരു മല്ലിച്ചപ്പൊക്കെയാണ് ഇതിന് കൂടുതൽ രുചി കൊടുക്കുന്നത്. അപ്പോൾ പച്ച മല്ലിച്ചപ്പ് ഇല്ലെങ്കിൽ പിന്നെ ഒഴിവാക്കുകയും ചെയ്യാം. ആ ഒരു പച്ചമുളകും സവാളയും കോഴിമുട്ടൊക്കെ ചേരുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ എത്രത്തോളം രുചി കിട്ടുന്നുള്ളത്. ഏതായാലും അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പൊക്കെ ചേർക്കാണ്ട് അതവിടെ നിൽക്കട്ടെ. അതിന് അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതാണ്, ഈ ഒരു പൊടി ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു പൊടി ഒരു ബാറ്റർ ആക്കിയിട്ട് എടുക്കണം.
അപ്പോൾ ബാറ്ററാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ആവശ്യമുള്ള വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ നമ്മൾ ബൗളിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ഒരു കട്ടകളൊക്കെ ഉടഞ്ഞതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു കറക്റ്റ് ദോശമാവിൻ്റെ പരുവത്തിലുള്ള ഒരു ബാറ്ററാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ ഇങ്ങനെയല്ല, മിക്സിൻ്റെ ജാറിൽ എളുപ്പത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറെടുക്കുക, അതിലേക്ക് ഒരു ഗ്ലാസ് പൊടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടിയാണെങ്കിലും മൈദപ്പൊടിയാണെങ്കിലും ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്ത് കേട്ടോ. കറക്റ്റ് വെള്ളമായിരിക്കും. ഒരു ഗ്ലാസ് പൊടിയിലേക്ക് രണ്ടര ഗ്ലാസ് വെള്ളം, അതാണ് ഇതിൻ്റെ കറക്റ്റ് അളവ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ മിക്സിൻ്റെ ജാറ് കറണ്ടില്ലാത്ത സമയത്തൊക്കെയാണ് നമ്മളിത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, എപ്പോഴും ഇപ്പോൾ രാവിലെ കറണ്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോഴാണല്ലോ നമ്മൾ അരി വെള്ളത്തിട്ടുണ്ടെങ്കിൽ അത് അരക്കാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഇതുപോലുള്ള മൈദപ്പൊടി ഗോതമ്പ് പൊടിയിലേക്കൊക്കെ പോവാറ്. അപ്പോൾ നമുക്ക് മിക്സിൻ്റെ ജാറ് ഉപയോഗപ്പെടില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇളക്കി കാണിച്ചു തന്നാൽ, അടിച്ച് കാണിച്ചു തന്നാൽ നിങ്ങൾ വിചാരിക്കും കറണ്ടില്ലാത്ത സമയത്ത് പറ്റൂലെന്ന്. അപ്പോൾ ആ മിക്സിയേ വേണ്ടാന്നുള്ളതിന് തെളിവാണ് കേട്ടോ നമ്മൾ ഒരു വിസ്കൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യണത്. പിന്നെ ഇതാണ് നമുക്ക് കറക്റ്റ് വെള്ളത്തിൻ്റെ അളവും കിട്ടും. മിക്സിൻ്റെ ജാറ് ചിലപ്പോൾ ഒന്ന് കൂടെ കുറേയൊക്കെ ചെയ്താലോ, അപ്പോൾ അതിൻ്റെ ആ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ രണ്ട് രണ്ടര ഗ്ലാസ്സോളം വെള്ളം ഇങ്ങനെ കുറേശ്ശെ, ഇനിയും ഒഴിച്ചൽ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഞാനിതിൻ്റെ ബാറ്ററിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കയ്യിൽ വെച്ചിട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ കുറച്ചും കൂടെ തിക്കായിട്ട് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ ലേശം കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു രണ്ടര ഗ്ലാസ് വെള്ളമായി, അതാണ്. അപ്പോൾ ഇനി ഇതിവിടെ നിൽക്കട്ടെ. നമുക്ക് ആ ഒരു മുട്ടയിലേക്ക് ഒരു ലേശം ഉപ്പ് ഉപ്പ് കൂടി പോകണ്ട. ഞാനിപ്പോൾ വാരിയതിനെ കുറച്ച് കൂടിയിട്ടുണ്ട്, അത് ഞാൻ അങ്ങോട്ട് തന്നെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഇളക്കിയതിന് ശേഷം വീണ്ടും ഇട്ട് കൊടുക്കാം, പക്ഷെ കൂടി പോയാൽ ഒന്നും ചെയ്യാൻ കഴിയൂല. അപ്പോൾ ഇതാ ഈ ഒരു മുട്ടയും അതുപോലെ തന്നെ അതിൻ്റെ ആ മുട്ടൻ്റെ വെള്ളം ഉടഞ്ഞ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ മിക്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് മുട്ട ഉടച്ച് ഇളക്കുന്ന സമയത്ത് മിക്സ് ആകാൻ വേണ്ടിയിട്ട് നല്ലൊരു ഐഡിയ ആണ് എന്ത്, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കൽ കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഒഴിക്കണ നിങ്ങൾ കാണുന്നില്ലെങ്കിലും മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സാധാരണ മുട്ട ഓംലെറ്റൊക്കെ അടിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും ആ വെള്ളം ഒരു ലേശം ഒരു അര ടേബിൾ സ്പൂൺ വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മൾ ഉപ്പൊക്കെ കലക്കും, ഉപ്പ് അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ഇട്ടാണ് മുട്ട പൊരിക്കുന്ന സമയത്ത് ആ മുളക് പൊടി ഉപ്പൊക്കെ നല്ലോണം പെട്ടെന്ന് നല്ലോണം ഒന്ന് മിക്സായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചെയ്താൽ നല്ലതാണ് കേട്ടോ. ഒരുപാട് വെള്ളമാവരുത്, ഒരു അര ടേബിൾ സ്പൂണൊക്കെ. അപ്പോൾ ആ ബാറ്റർ അവിടെ റെഡി ആയിട്ട്, മുട്ടൻ്റെ ബാറ്ററും മൈദൻ്റെ ബാറ്ററൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇനി ചെയ്യണം എന്താ വെച്ചാൽ ഇതുപോലൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ വെക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ചട്ടി ചൂടായിട്ട് ഈ ബാറ്റർ ഒരു തവി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ചുറ്റിച്ചിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ആണ് നമ്മളിത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഇതിൻ്റെ മുകളിലൂടെ ഇതുപോലൊന്ന് കുറച്ചൊരു ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫസ്റ്റിൽ മറിച്ചിടൽ കഴിഞ്ഞാൽ പിന്നെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇതിനിപ്പം മൈദ മൈദയിൽ തന്നെ വേണ്ട, ഗോതമ്പ് പൊടി ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ഗോതമ്പ് പൊടി എടുക്കാഞ്ഞത്. ഗോതമ്പ് പൊടിയിലാകുമ്പോൾ ഒന്നും കൂടെ ഹെൽത്തി ആവും. മൈദപ്പൊടി കഴിക്കണേന് വലിയ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കണേന് കുഴപ്പമൊന്നുമില്ല. എന്നാലും ചിലർക്കൊക്കെ മൈദപ്പൊടി ഭയങ്കര തീരെ കഴിക്കാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്തോളി കേട്ടോ. പിന്നെ വീട്ടിൽ ഷുഗർ പേഷ്യൻ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും തീരെ എപ്പോഴും ഗോതമ്പ് മാത്രമേ കഴിക്കുന്നുള്ള ആളുകൾക്കും ഗോതമ്പിനോട് അധികം ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ ഗോതമ്പ് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ആ ഒരു ഇത് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് അത്യാവശ്യം നല്ലൊരു കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട പണിതാ ആ പാൻ തന്നെ, വേറൊരു പാനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ പാനിലേക്ക് തന്നെ ഒരു രണ്ട് കുഞ്ഞിക്കയിൽ മുട്ടൻ്റെ ബാറ്റർ ഒഴിച്ചിട്ട് ഈ ഒരു ബാറ്റർ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ഈ മുട്ട ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അത് ചുറ്റിച്ചു കൊടുക്കാൻ മറന്നിട്ടോ, വേഗം ആ ഒരു പത്തിരി ഇതിൻ്റെ മുകൾക്ക് ഇങ്ങനെ വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഒന്ന് ചുറ്റിച്ചു കൊടുക്കട്ടെ. അപ്പം എന്താ പറയുക, ലോ ഫ്ലെയിമിലേക്ക് വെക്കണം കേട്ടോ. ഇത് വെച്ച് മുട്ട ഒഴിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. മുട്ടല്ല പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറും ചെയ്യും. പിന്നെ അത് ഇത് ഇതെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. ഇത്രയും ടേസ്റ്റുള്ള ഈ ഒരു ഇതൊക്കെ നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്താലുണ്ടല്ലോ, നമ്മൾ ഈ ആദ്യം ഉണ്ടാക്കിയ ദോശ ഉണ്ടല്ലോ, ഇതന്നെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല രസമാണ്. പിന്നെ നമ്മൾ ഈ ഒരു മുട്ടൻ്റെ ബാറ്റർക്ക് ഇതാണ് വെച്ച് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് കുറച്ച് സമയം ഒന്നും കൂടെ മാറ്റി വെച്ചിട്ട് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ നിന്നോട്ടെ. നല്ല സിമ്പിളാണ്, വളരെ എളുപ്പമാണ്. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാവും, ഈ കോഴിമുട്ടൊക്കെ കഴിക്കാൻ മടിയുള്ള ഒരുപാട് മക്കളുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ കറിയിലിട്ടാലും ഒന്നും കഴിക്കൂല. പിന്നെ ചെറിയ കുട്ടികളുണ്ടാവും, കറി ഇഷ്ടമില്ലാത്തയും കറി എരിവ് എന്നൊക്കെ വിചാരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ അത് നല്ല ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുത്തോളിട്ടാ. വേണമെങ്കിൽ ഇനി ഞാൻ പറഞ്ഞല്ലോ, ഗോതമ്പ് പൊടിക്ക് പകരം മൈദക്ക് പകരം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ പച്ചമുളക് ഉണ്ടല്ലോ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്താണ്, അത് ഒഴിവാക്കിയാളുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇത്തിരി എങ്ങാണ്ട് ഇട്ടോളുണ്ട്. എരിവ് കുറഞ്ഞ മുളക്, കഴിയണതും മുളകിടാതായിരിക്കും നന്നാവുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ മുട്ടൻ്റെ കറി കറിയൊക്കെ കഴിക്കാൻ മക്കൾക്കൊക്കെ മടിയാണല്ലോ. മുട്ട പുഴുങ്ങിയതൊക്കെ ദിവസവും കുട്ടികൾക്ക് മുട്ട ഒക്കെ കൊടുക്കണം, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, പിന്നെ കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്താൽ കുട്ടികൾക്ക് ഇഷ്ടം. പിന്നെ നമ്മളെ വീട്ടിൽ പ്രായമുള്ള ആളുകളുണ്ട്, അവർക്കൊക്കെ വായിന് രുചി കൂട്ടാനൊക്കെ ഈ എന്താണ് ഇതുണ്ടാവുമല്ലോ, ഷുഗർ പേഷ്യൻറ്റിനൊക്കെ എന്നും ചപ്പാത്തി തന്നെ കൊടുത്ത് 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 കഴിക്കാൻ കഴിയാത്തവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇതുണ്ടാക്കിയിട്ട് പിന്നെന്താ പറയുക, ഈ ഒരു ഓയിലിൻ്റെ അളവുണ്ടല്ലോ നമ്മളിങ്ങനെ ബ്രഷ് കൊണ്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, അതൊക്കെ ഒഴിവാക്കണം കേട്ടോ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ. പിന്നെ കുട്ടികൾക്കൊക്കെ പിന്നെ കുഴപ്പമൊന്നുമില്ല, ചെറുപ്രായത്തിൽ കുഴപ്പമൊന്നുമില്ല.
ഈ ഒരു സമയത്ത് നിങ്ങൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണൊക്കെ ആയിരിക്കും നന്നാവുക. ഏതായാലും രാവിലെയൊക്കെ രാവിലെ നമുക്കിതൊരു കറി ഉണ്ടാക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും മടിയൊക്കെ ഉള്ള ടൈമിലും ഇനിയിപ്പോൾ കറി വെക്കാനൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലൊക്കെ ഇത് ഉണ്ടാക്കിയാൽ മതിട്ടാ. രാവിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ ഒരുവിധം കുട്ടികൾക്കൊക്കെ എന്തോരം മടിയാറിയോ. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു നോക്കിയാണേ ഒന്നും രണ്ടൊന്നും ഓൽക്ക് മതിയാവൂല. കാരണം ഇതിനൊരു പ്രത്യേക രുചിയുണ്ട്. അപ്പോൾ ഇതാട്ടോ ഞാൻ ഒന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുള്ളൂ. കാരണം ഇനിയിപ്പോൾ ഒരുപാട് ഉണ്ടാക്കി കാണിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനിത് മുഴുവനും ഉണ്ടാക്കി. എൻ്റെ മക്കളെ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, നമ്മൾ അടുക്കള മുഴുവനും പകർന്നു കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മുട്ട നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് അതിലേക്ക് ലേശം പഞ്ചസാരയും കൂടെ അടക്കിയിട്ട് പഞ്ചസാര ഇട്ട് ഇളക്കിയിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പോള കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, മുട്ടപ്പോള മുട്ടപ്പോളൊക്കെ കഴിക്കണ അതേ രുചിയായിരിക്കട്ടെ കിട്ടുക. നല്ല മധുരമുള്ള പോളൊക്കെ കഴിക്കണ അതേ രുചി ഉണ്ടാവും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്തോളി. ഞാനിപ്പോൾ ഇത് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇതിലിപ്പോൾ മധുരത്തിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എന്താ വെച്ചാലേ ഇത് പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യണം, ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യരുത് കേട്ടോ. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് രുചി കുറയും. കുറയും തന്നെ നമ്മളിപ്പോൾ ഒരു ഓംലെറ്റ് ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ നമ്മൾ ആ ഒരു ചൂടോട് കൂടി കഴിക്കുമ്പോഴല്ലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. ഇനിയിപ്പോൾ ഇതുപോലത്തുള്ള പത്തിരികളൊക്കെ നമ്മൾ എണ്ണയിലൊക്കെ ഇട്ടിങ്ങനെ എണ്ണയിൽ പതുക്കെ പതുക്കെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കാണ്ട് പൊരിച്ചെടുക്കണ, എണ്ണയിൽ മുക്കി പൊരിക്കാത്ത പലഹാരമൊക്കെ നമ്മൾ രാവിലെ ഉണ്ടാക്കൂലേ, മൈദപ്പത്തിരിയൊക്കെ. അപ്പോൾ അതൊക്കെ ചൂടാറി കഴിഞ്ഞാൽ രുചി കുറയില്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും. ഇത് നമ്മൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് ഒരു ചൂടോട് കൂടി തന്നെ കഴിക്കുക. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്നും തന്നെയാണ് കേട്ടോ പരിപാടി ഉണ്ടാകുക. പിന്നെ മുട്ടൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം മുട്ട ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതൊക്കെ നിങ്ങൾ ഇഷ്ടമാണ്. കാരണം വേണമെന്നുണ്ടെങ്കിൽ ഇത്രത്തോളം വേണ്ട. ഞാനിപ്പോൾ രണ്ട് കുഞ്ഞിക്കയിലോളം മുട്ട ഒഴിച്ചിട്ടാണ് അത് ഓരോന്നും ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുഞ്ഞിക്കയിൽ ഒഴിച്ചിട്ട് ഒന്ന് അതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താലും മതിയാവും. അപ്പോൾ നിങ്ങളെ വീട്ടിൽ കുട്ടികൾക്ക് നല്ലോണം മുട്ട കഴിക്കണം കഴിപ്പിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ മുട്ട ഒഴിച്ചിട്ട് ഉണ്ടാക്കിക്കോളിട്ടോ. ഇനിയിപ്പോൾ ഇത് രാവിലേക്ക് തന്നെ വേണമെന്നൊന്നുമില്ല. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ബേക്കറി ബേക്കറിയൊക്കെ വാങ്ങിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന കൊടുത്ത് വയറൊക്കെ കേട് വരുത്തുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് കുട്ടികൾ സ്കൂളിട്ട് വരുന്ന സമയത്ത് അവർക്ക് ഇത്. ഇനിയിപ്പോൾ ചോറൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒരൊറ്റ പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ വീണ്ടും ഈ നാളെ ഇതന്നെ വേണം കേട്ടോ എന്ന് പറയും. അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഇതന്നെ അങ്ങോട്ട് ഉണ്ടാക്കിക്കോളി. ഇനിയിപ്പോൾ രാത്രിയിലും വൈകുന്നേരം എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റും കേട്ടോ. ഡിന്നറായിട്ടും ഈവനിങ് ഈവനിങ്ങിലും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എനിക്കറിയില്ല. ഏതായാലും നിങ്ങളിത് ഒറ്റ വട്ടം ഉണ്ടാക്കി കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണം. പിന്നെ ഈ ഒരു റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്കും കൂടി നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ എന്താണോ നിങ്ങൾക്ക് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഇവിടെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കമൻറ്റിനൊന്നും ഞാൻ റിപ്ലൈ ചെയ്യണില്ല എന്ന്. അത് ഒരു കുറച്ച് തിരക്കൊക്കെ ആയതിൻ്റെ പേരിലാണ് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ തന്നെ എനിക്ക് സമയം ഉണ്ടായിട്ടല്ല, എന്നാലും നിങ്ങളുടെ മുന്നിലേക്ക് എനിക്ക് വരാഞ്ഞാലൊരു പൊറുതിയേടാണ്. അതിൻ്റെ പേരിലാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ ചെയ്യണത്. അപ്പോൾ കമൻറ്റൊക്കെ ഞാൻ കാണുന്നുണ്ട്, പക്ഷേ റിപ്ലൈ തരാനായിട്ട് എനിക്ക് സമയം കിട്ടില്ല. മനസ്സുകൊണ്ട് റിപ്ലൈ ഒക്കെ നിങ്ങൾക്കുണ്ട്. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ഞാൻ കാണുന്നുണ്ട്. കാര്യമായിട്ട് എഴുതുന്ന സംസാരം കുറക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കഴിയുമ്പോൾ സംസാരം കുറക്കാറുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി നാളെ ഇതിനേക്കാളും നല്ല വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു.